أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലായെ ഭയപ്പെട്ടും അവൻ്റെ വിധിവിലക്കുകൾ മാനിച്ചും ജീവിക്കുവാൻ ആദ്യമായി വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവെ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഇണകളെയും സന്തതികളെയും ബന്ധുമിത്രാദികളെയും സത്യവിശ്വാസികളെയും സ്വർഗത്തിൽ പ്രവാചകന്മാർ, സിദ്ദീഖുകൾ, സാലിഹീങ്ങൾ, ശുഹദാക്കന്മാർ ഇവരോടൊപ്പം ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവെ, അവരിൽ മരിച്ചു പോയവരുടെ ബർസഖിയായ ലോകത്ത് ഖബർ ജീവിതത്തിൽ സ്വർഗത്തിലേക്കുള്ള ഒരു വാതിൽ നീ തുറന്നു കൊടുക്കണമേ. അതുവഴി ഖിയാമത്തുനാൾ വരെ സ്വർഗീയമായ അനുഭൂതികളും അനുഭവങ്ങളും ആസ്വദിച്ച് ജീവിക്കുവാനുള്ള മഹാഭാഗ്യം അവർക്ക് നീ കനിഞ്ഞേകുകയും ചെയ്യണമേ. 2016 നമ്മോട് വിടവാങ്ങുകയാണ്. ക്രിസ്താബ്ദം 2017-ലേക്ക് പ്രവേശിക്കുകയാണ് നാം. ഒരു വിഭാഗം ആളുകൾ പുതുവത്സരത്തെ വരവേൽക്കുന്നത് കുടിച്ചും കൂത്താടിയും മതിച്ചും അർമാദിച്ചും സംഗീത നൃത്ത നിശകൾ സംഘടിപ്പിച്ചും DJ പാർട്ടികളിൽ സ്വന്തത്തെ മറന്ന് ജീവിതം തുലയ്ക്കുകയും ചെയ്യുന്ന അവസ്ഥകളിലാണ്. മറ്റൊരു വിഭാഗം ഒരു പുതുവത്സരത്തെ എതിരേൽക്കുമ്പോൾ അവരുടെ ചിന്ത ജീവിതത്തിൽ നിന്നും ഒരു വർഷം കൊഴിഞ്ഞുപോയി മരണത്തിലേക്ക് ഒന്നുകൂടി അടുത്തിരിക്കയാണ് നാം. കഴിഞ്ഞ വർഷത്തെ ജീവിതം തൂക്കിക്കണക്കാക്കി നേട്ടങ്ങളും നഷ്ടങ്ങളും വിലയിരുത്തി വിജയപരാജയങ്ങൾ കണ്ടറിഞ്ഞ് യാഥാർത്ഥ്യത്തോട് നീതി പുലർത്തുന്ന ഒരു ബാലൻസ് ഷീറ്റ് തയ്യാറാക്കണം എന്ന ചിന്തയോടുകൂടിയാണ്. കച്ചവടക്കാർ വർഷം കൂടുമ്പോൾ തങ്ങളുടെ സ്റ്റോക്ക് പരിശോധിച്ച് കച്ചവടത്തിലെ ലാഭവും നഷ്ടവും നിജപ്പെടുത്തും. ഈ വിധത്തിൽ ചിന്തിച്ചാൽ നാം വരവേൽക്കാൻ പോകുന്ന 2017 എന്ന് പറയുന്ന വർഷത്തെ ഏത് രൂപത്തിൽ സമീപിക്കണം? കഴിഞ്ഞ വർഷത്തെ ജീവിത പശ്ചാത്തലത്തിൽ എന്തെല്ലാം തീരുമാനങ്ങളാണ് നാം നമ്മെ സംബന്ധിച്ചിടത്തോളം എടുക്കേണ്ടത്? ഇഹലോക ജീവിതം, അതിലെ ഓരോ നിമിഷവും പരലോകം സമ്പാദിക്കാനുള്ള അനർഘ മുഹൂർത്തമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ. ഇഹലോക ജീവിതം എന്ന് പറഞ്ഞാൽ പരലോകത്തിലേക്കുള്ള കൃഷിയിടമാകുന്നു. ഇവിടെ എന്താണോ വിതയ്ക്കുന്നത് അതാണ് നാളെ പരലോകത്തിൽ നമുക്ക് കൊയ്യുവാൻ സാധിക്കുക. നാം ഓരോരുത്തരുടെയും പരമമായ ജീവിത ലക്ഷ്യം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തവും സ്വർഗത്തിൽ സന്തോഷത്തോടു കൂടി എല്ലാവർക്കും ആമോദത്തോടെ പ്രവേശിക്കുവാൻ കഴിയുക എന്നുള്ളതാണ്. ആ വിഷയമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്ന ഒന്നാമത്തെ വിഷയമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ, വിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. ഓരോ നഫ്സും ഓരോ ആത്മാവും നാളേക്ക് വേണ്ടി എന്താണ് സമ്പാദിച്ച് വെച്ചിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ചാണ് ആലോചിക്കേണ്ടത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. കാരണം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു അള്ളാഹു. ഈ വിധത്തിൽ പരലോകത്തിലേക്കുള്ള ജീവിതം രൂപപ്പെടുത്തുവാൻ ഇഹലോകത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള ആത്മപരിശോധനയാണ് നമ്മിൽ ഒന്നാമതായി നടക്കേണ്ടത്. രണ്ടാമത്തെ വിഷയം, നാം ഓരോരുത്തരുടെയും ജീവിതത്തിലെ അനർഘമായ നിമിഷങ്ങളും ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും എത്രമാത്രം അനർഘമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഇമാം ഹസനുൽ ബസരിയുടെ ഒരു വാക്യം ഞാൻ ഉദ്ധരിക്കാം. അദ്റക്തു അഖ്വാമൻ കാന അഹദുഹും അശഹ അലാ ഉംരിഹി മിൻഹു അലാ ദിർഹമിഹി. തങ്ങളുടെ കയ്യിലുള്ള പണം ചെലവഴിക്കുന്നത് എത്രമാത്രം ലുബ്ധോടും പിശുക്കോടും പിടിച്ചു വെച്ചുമാണോ അതിനേക്കാൾ പിശുക്കോടും ലുബ്ധോടും കൂടി സമയം ചെലവഴിക്കുന്ന ആളുകളെയാകുന്നു എനിക്ക് കാണാൻ കഴിഞ്ഞത്. ചെലവഴിക്കുന്ന ഓരോ കാശും ഫലവത്തായ രൂപത്തിലാവണം. ഒരു കാശും നഷ്ടപ്പെടരുത് എന്ന ചിന്തയോടും കരുതലോടും കൂടിയാണ് ദിർഹമുകളും ദീനാറുകളും ഉറുപ്പികയും നാണയവും നോട്ടും കറൻസിയുമെല്ലാം, അത് ഡിജിറ്റൽ മണിയായാലും അത് കറൻസിയായാലും അതില്ലാ മണിയായാലും ഒക്കെ വാസ്തവത്തിൽ നാം കരുതലോടുകൂടിയാണ് നാം ചെലവഴിക്കുക. ഇതേ രൂപത്തിലുള്ള കരുതൽ മുമ്പ് കാലങ്ങളിൽ ജീവിച്ചു പോയ സലഫുസ്സാലിഹീങ്ങൾ സമയത്തിന്റെ കാര്യത്തിൽ അവർക്കുണ്ടായിരുന്നു എന്നാണ് ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. തുടർന്ന് അദ്ദേഹം ഉണർത്തുന്നു, യബ്ന ആദം, അല്ലയോ മനുഷ്യ, ഇന്നമാ അന്ത അയ്യാമുൻ കുല്ലമാ ദഹബ യൗമുൻ ദഹബ ബഅലുക്. നിന്റെ ജീവിതം ജീവിതമെന്ന് പറഞ്ഞാൽ കുറേ ദിവസങ്ങളാണ്. ആ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയാൽ നിന്റെ ജീവിതത്തിലെ ചില ഭാഗങ്ങൾ കൊഴിഞ്ഞുപോയി എന്നാകുന്നു അർത്ഥം. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം കൊഴിഞ്ഞുപോയി. ഒരു ദിവസം കഴിഞ്ഞാൽ ഒരു ദിവസം കൂടി നാം മരണത്തിലേക്ക് അടുത്തിരിക്കുന്നു എന്നാകുന്നു അർത്ഥം. ഒരു കൊല്ലം കൂടി കിട്ടി എന്നല്ല, ഒരു കൊല്ലം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന കണക്ക് കൂട്ടലാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളെ ഭരിക്കുന്ന വികാരം എന്ന് ഇവിടെ പണ്ഡിതന്മാർ പറയും. ഹസനുൽ ബസരി വീണ്ടും പറഞ്ഞു, മാമിൻ യൗമിൻ യൻശഖു ഫജ്റുഹു ഇല്ലാ വഹുവ യുനാദി യബ്ന ആദം അന ഖൽഖുൻ ജദീദ് വഅലാ അമലിക ഷഹീദ് ഫതസവ്വദ് മിന്നി ഫഇന്നി ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ. വല്ലാത്ത ഒരു വചനമാണിത്. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി മനുഷ്യ ജീവിതം, മനുഷ്യന്റെ ആയുസ് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് സൂചിപ്പിക്കുകയാണ്. പൊട്ടിവിടരുന്ന ഓരോ പ്രഭാതവും മനുഷ്യനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലയോ മനുഷ്യപുത്ര, ഞാനൊരു പുതിയ സൃഷ്ടിയാണ്, നിന്റെ കർമ്മങ്ങൾക്ക് സാക്ഷിയാണ് ഞാൻ, ഖിയാമത്ത് നാളോളവും തിരിച്ചു വരില്ല ഞാൻ, അതിനാൽ എന്നെ ഉപയോഗപ്പെടുത്തി പരലോകത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നീ സമ്പാദിച്ചു കൊള്ളണം. കഴിഞ്ഞുപോയ നിമിഷങ്ങൾ കഴിഞ്ഞുപോയി, തിരിച്ചെടുക്കാൻ കഴിയില്ല. വരാനുള്ള സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തണം. വർത്തമാനകാലത്ത് യാഥാർത്ഥ്യബോധത്തോടുകൂടി ജീവിക്കണം. കഴിഞ്ഞുപോയ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകളെ സംബന്ധിച്ചും കുറ്റങ്ങളെ സംബന്ധിച്ചും അനുതാപം വേണം, പശ്ചാത്താപ മനസ്സ് വേണം, കുറ്റബോധം വേണം. അതുള്ളതോടൊപ്പം തന്നെ ഭാവിയെ ആസൂത്രണത്തോടുകൂടി ചെലവഴിക്കുവാൻ വേണ്ടിയുള്ള കരുതലും നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. മൂന്നാമത്തെ വിഷയം, നാം ഓരോരുത്തരുടെയും ദൗർബല്യം എന്തെന്ന് വെച്ചാൽ നാം പല കാര്യങ്ങളും പിന്നേക്ക് വെക്കും. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കാം, അത് അടുത്ത ദിവസം.
ആരാധനയുടെ കാര്യത്തിൽ ഞാൻ ശുഷ്കാന്തി കാണിക്കാം, അത് പിന്നീട്. ഞാൻ നല്ല രൂപത്തിൽ സത്യവിശ്വാസിയായി ജീവിക്കാം, അതെൻ്റെ ഹജ്ജും ഉംറയും കഴിഞ്ഞതിന് ശേഷം. ഇങ്ങനെ പിന്നേക്ക് മാറ്റിവെക്കുന്ന മനുഷ്യന്റെ ഒരു മനസ്സുണ്ട്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് അദ്ദേഹത്തിന്റെ മക്കൾ പറഞ്ഞു, അല്ലയോ പിതാവേ, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്? ഇന്നുള്ള പ്രവൃത്തികൾ നാളേക്ക് നീട്ടിവെച്ചാൽ നിങ്ങൾക്ക് സന്തോഷത്തോടുകൂടി വിശ്രമിക്കാമല്ലോ. അദ്ദേഹം പറഞ്ഞ മറുപടി, ഇന്നത്തെ ദിവസത്തിലെ കർമ്മങ്ങൾ ചെയ്യാൻ പോലും എനിക്ക് ഈ നിമിഷങ്ങളും സമയവും മതിയാവുന്നില്ല. വളരെ പ്രയാസപ്പെട്ടാണ് ഞാൻ ആ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. നാളേക്കത് നീട്ടിവെച്ചാൽ 2 ദിവസത്തെ കർമ്മങ്ങൾ ഒന്നായി ചെയ്യുവാൻ എനിക്ക് ത്രാണിയില്ല മക്കളെ. അതിനാൽ കിട്ടിയിട്ടുള്ള ഓരോ നിമിഷവും ഫലവത്തായി പ്രയോജനപ്പെടുത്തുവാൻ പിതാവേ നിങ്ങൾ സന്നദ്ധനാവണം, അതാ വേണ്ടിയിരുന്നു നിങ്ങളുടെ ഉപദേശം എന്ന് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു മക്കളെ വിളിച്ചു പറയുകയാണ്. ഇമാം ബുഖാരിയുടെ ഒരു പ്രത്യേകമായ അധ്യായമുണ്ട്. ഇജ്തിഹാദ് ബുഖാരി ഫീ തബ്വീബിഹി വജ്തിഹാദ് മുസ്ലിം ഫീ തർതീബിഹി എന്ന് ഉസൂലുൽ ഫിഖ്ഹിലും ഉസൂലുൽ ഹദീസിലും ഒരു പ്രമാണമുണ്ട്. അതായത് ഇമാം ബുഖാരിയുടെ ഗവേഷണത്തിന്റെ അനുമാനത്തിന്റെ അവസാനമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നിരീക്ഷണം, അദ്ദേഹം അധ്യായങ്ങൾ തിരിക്കുമ്പോൾ ആ അധ്യായത്തിൽ കാണാം അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ. അതാണ് അദ്ദേഹത്തിന്റെ ഇജ്തിഹാദ്. എന്നാൽ ഇമാം മുസ്ലിമിൻ്റെതാവട്ടെ, അദ്ദേഹം ബാബിൽ ഹദീസുകൾ ക്രോഡീകരിച്ച ക്രമത്തിലാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങൾ. ഇവിടെ ഇമാം ബുഖാരി ഒരു അധ്യായത്തിന് പേരിട്ടിരിക്കുന്നത് ലാ യഅ്തി ആമുൻ ഇല്ലാ വല്ലദീ യലീഹി ശർറും മിൻഹു. ഒരു വർഷവും കടന്നു പോകുന്നില്ല, വരാനിരിക്കുന്ന വർഷങ്ങൾ അതിനേക്കാൾ മോശമായിരിക്കും എന്ന അവസ്ഥയിലല്ലാതെ. ഇന്ന് നാം കരുതും അനുകൂലമല്ല, അനുകൂലമാണ് സംഗതികൾ, ശരിയാ. പക്ഷേ നാളത്തെ പ്രഭാതത്തിൽ എനിക്കൊരു പക്ഷേ അനുകൂലമായിരിക്കില്ല. രോഗമാകാം, പ്രതികൂലമായ സാഹചര്യമാവാം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ കഴിയാത്ത രൂപത്തിൽ സ്വാതന്ത്ര്യത്തിന് കൂച്ചുവിലങ്ങുകൾ ഇടുന്ന അവസ്ഥയിലാവാം. എനിക്കും നിങ്ങൾക്കും സ്വതന്ത്രമായി ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ അടിമത്തം നമ്മുടെ മേലിൽ അടിച്ചമർത്തുന്ന സ്വേച്ഛാധിപത്യം ഒരു പക്ഷേ നമ്മെ അടക്കി വാഴാം. ഇന്നത്തെക്കാൾ നല്ല നാളെ ഉണ്ടാകുമെന്ന പ്രതീക്ഷ ആർക്കും വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു, ലാ യഅ്തി സമാനുൻ ഇല്ലാ വല്ലദീ ബഅദഹു അശർറു മിൻഹു ഹത്താ തൽഖൗ റബ്ബക്കും. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ അനിഷേധ്യമായ ഒരു സത്യം, ഇന്നുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ദിവസമായിരിക്കില്ല അടുത്ത കൊല്ലം. അടുത്ത കൊല്ലം ഇന്നത്തെക്കാൾ മോശമായിരിക്കും എന്ന കരുതലോടും ജാഗ്രതയോടും കൂടിയായിരിക്കണം സത്യവിശ്വാസികളായ ആളുകൾ ജീവിക്കേണ്ടത്. നാലാമത്തെ വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഒരു പരുക്കൻ ഈത്തപ്പനപ്പായയിൽ കിടക്കുമ്പോൾ തിരുമേനിയുടെ ശരീരത്തിൽ ചുവന്ന പാടുകൾ കണ്ടു സഹാബിമാർ.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സഹാബികളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ റസൂലേ, ഈ പായയുടെ ചുവന്ന പാടുകൾ അങ്ങയുടെ ശരീരത്തിൽ കാണുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഞങ്ങൾ താങ്കൾക്ക് ഒരു പതുപതുത്ത മെത്ത ഒരുക്കി തരട്ടെയോ സുഖമായി കിടന്നുറങ്ങാൻ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അതിന് പറഞ്ഞ മറുപടിയാണ് പുതുവത്സരത്തെ എതിരേൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അടയാളപ്പെടുത്തേണ്ട വാചകം. മാലീ വലിദ്ദുന്യാ, മാലീ വലിദ്ദുന്യാ, ഞാനും ദുനിയാവും തമ്മിൽ എന്താണ് ബന്ധം? ഞാനും ദുനിയാവും തമ്മിലെ ബന്ധമെന്ന് വെച്ചാൽ ഇന്നമാ മസലീ വ മസലു ദുനിയാ കമസലി റാകിബിൻ ഖാല ഫീ ളില്ലി ഷജറത്തിൻ സുമ്മ റാഹ വതറകഹു. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു യാത്രികൻ കുറേ മൈലുകൾ സഞ്ചരിച്ചപ്പോൾ ഒരു മരത്തണലിൽ അയാൾ വിശ്രമിച്ച് മയങ്ങിപ്പോയി. ക്ഷീണം തീർന്നപ്പോൾ ആ മരത്തണൽ വിട്ട് വീണ്ടും അയാൾ യാത്ര തുടർന്നു. കേവലം ഒരു ട്രാൻസിറ്റ് പാസഞ്ചർ മാത്രമാണ് താങ്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് മനുഷ്യന്റെ ജീവിതം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലേക്ക് പോകുന്ന വിമാനത്തിലെ യാത്രക്കാരന് ദുബായിലും അതുപോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും സ്റ്റോപ്പ് ഓവർ ഉണ്ടാവും. അയാൾ ട്രാൻസിറ്റ് പാസഞ്ചറാണ്. സ്വിറ്റ്സർലൻഡിലോ ദുബായിലോ അതുപോലെയുള്ള സ്ഥലങ്ങളിലോ അയാൾക്ക് ഇറങ്ങാൻ അനുവാദമില്ല. അയാൾ അമേരിക്കയിലേക്കുള്ള യാത്രാമധ്യേയുള്ള ട്രാൻസിറ്റ് പാസഞ്ചറാണ് അയാൾ. ആ യാത്ര വീണ്ടും അയാൾക്ക് തുടരേണ്ടതുണ്ട്. അതായത് പരലോകത്തിലേക്കുള്ള യാത്രികരാണ് നാം. ഈ പരലോകത്തിലേക്കുള്ള യാത്രയിലെ വഴിയമ്പലത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. വഴിയമ്പലം ശാശ്വതമാണ് എന്ന ചിന്തയോടുകൂടി നിങ്ങൾ പെരുമാറുവാൻ പാടില്ല. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്നത്. എന്നിട്ട് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്ന വാക്കുകൾ അബ്ദുല്ലാഹിബ്നു ഉമർ തന്നെ പറയുകയാണ്. കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. അല്ലയോ അബ്ദുല്ലാ, ദുനിയാവിൽ നീ ജീവിക്കേണ്ടത് ഒരു ട്രാൻസിറ്റ് പാസഞ്ചറെ പോലെയാണ്, അല്ലെങ്കിൽ ഒരു വിപ്രവാസിയെ പോലെയാണ്. വിപ്രവാസി എന്ന് പറഞ്ഞാൽ ഇഖാമയുടെയും വിസയുടെയും കാലാവധി ഉള്ളിടത്തോളം അവിടെ കഴിഞ്ഞുകൂടാം. ഇതേപോലെ ദുനിയാവിൽ നിനക്ക് കിട്ടിയിട്ടുള്ള ആയുസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈൻ. എൻ്റെ സമുദായത്തിന്റെ ശരാശരി ആയുസ് എന്ന് പറഞ്ഞാൽ 60 വയസ്സിനും 70 വയസ്സിനും ഇടയിലാണ്. അതിനിടയിൽ തീർന്നു പോകാം. അതിനുശേഷം അള്ളാഹു നൽകുന്ന ഓരോ വർഷവും നമ്മെ സംബന്ധിച്ചിടത്തോളം ബോണസാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാ അള്ളാഹു ചോദിക്കുന്നത്, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ നദീർ. നിങ്ങൾക്ക് ജീവിക്കുവാൻ ആവശ്യമായ അത്രയും പ്രായത്തിൽ ആയുസ്സോടുകൂടി ജീവിച്ചനുഭവിക്കാൻ ഞാൻ നിങ്ങൾക്ക് അവധി തന്നില്ലയോ? ഉത്ബുദ്ധരാവുന്ന ആളുകൾക്ക് ഉത്ബുദ്ധത കൈക്കൊണ്ട് ജീവിക്കാൻ ആവശ്യമായ വഴിദൂരം ഈ ആയുസ്സിൽ അള്ളാഹു നൽകിയില്ലയോ? അള്ളാഹു ചോദിക്കയാണ്. അതാണ് തിരുമേനി പറഞ്ഞത്, 60 വയസ്സ് വരെ ജീവിക്കാൻ ഭാഗ്യമുണ്ടായിട്ടും സ്വർഗത്തിലേക്കുള്ള കർമ്മങ്ങൾ ചെയ്യാൻ ഒരാൾക്ക് സാധിച്ചില്ലെങ്കിൽ അയാളാണ് ഭാഗ്യഹീനൻ. അള്ളാഹുവിന്റെ മുമ്പിൽ ഓരോഴി കഴിവും അയാൾക്ക് പറയാൻ നിർവാഹമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉപദേശം കേട്ട അബ്ദുല്ലാഹിബ്നു ഉമർ പലപ്പോഴും പറയുന്ന ഒരു വാക്ക് ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണത്? ഇദാ അംസൈത ഫലാ തന്തദിരി സബാഹ്. വൈകുന്നേരമായാൽ നേരം വെളുക്കുന്നത് വരെ ജീവിക്കും എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. വഇദാ അസ്ബഹത ഫലാ തന്തദിരിൽ മസാ. രാവിലെ ആയാൽ വൈകുന്നേരം വരെ ജീവിക്കുമെന്ന പ്രതീക്ഷയോ വൈകുന്നേരമായാൽ രാവിലെ വരെ ജീവിക്കുമെന്ന പ്രതീക്ഷയോ നിങ്ങൾക്ക് വേണ്ട. അതിനിടയിൽ മലക്കുൽ മൗത്ത് വന്ന് പൊടുത്തനെ നിങ്ങളുടെ ആയുസ് പിടിച്ചെടുക്കാം. വഖുദ് മിൻ സിഹ്ഹതിക ലിമറദിക്. ആരോഗ്യമുള്ള കാലത്ത് നിങ്ങൾ സമ്പാദിക്കണം, രോഗമുള്ള കാലത്തേക്ക് വേണ്ടി. വമിൻ ഹയാതിക ലിമൗതിക. മരണം വരുന്നു എന്ന ബോധത്തോടുകൂടി ജീവിതം ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. ഖബറുകളിൽ കഴിയുന്നവനാണ് താനെന്ന ബോധത്തോടു കൂടിയാവണം ഓരോ നിമിഷവും നേരിടേണ്ടത്. ദുനിയാവിൽ ജീവിക്കുന്നു എന്നല്ല, ഞാനിതാ ഖബറിലേക്ക് പോകുന്നു എന്ന രൂപത്തിലായിരിക്കണം ഓരോ മനുഷ്യനും വാസ്തവത്തിൽ ഉണ്ടാവേണ്ടത്. അതാണ് തിരുമേനി പഠിപ്പിച്ചത്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ് അൽ ഫറാഗ് വസ്സിഹ. രണ്ടനുഗ്രഹങ്ങൾ എല്ലാ ആളുകൾക്കും നഷ്ടം പിണയും. എന്തൊക്കെയാ? ഒന്ന് ആരോഗ്യം. ആരോഗ്യമുള്ള കാലത്ത് അതിൻ്റെ വില അറിയാതെ കണ്ട് നാം നഷ്ടപ്പെടുത്തും. രണ്ടാമത് ഒഴിവ് സമയം. ഒഴിവ് സമയം കിട്ടിക്കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ചിന്ത സമയം എങ്ങനെ കൊല്ലാം എന്നാണ്. കിൽ the time, ഇംഗ്ലീഷിലൊരു പ്രയോഗ, സമയം കൊല്ലുക എന്നാ പറയാ. സമയം കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിന്റെ ജീവിതം നശിപ്പിക്കുക എന്ന അർത്ഥം. അങ്ങനെ ആവശ്യമില്ലാത്ത വിനോദങ്ങളിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലും മുഴുകിയിട്ട് ജീവിതം നശിപ്പിക്കുക, ഇത് നമ്മുടെ ആധുനിക കാലഘട്ടത്തിലെ ഒരു പ്രയോഗം. അതേപോലെ തന്നെയാണ് വാസ്തവത്തിൽ ഒഴിവ് സമയങ്ങൾ. ഒരു മനുഷ്യന് വാസ്തവത്തിൽ നിങ്ങളൊന്ന് ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു നോക്കൂ, നാം ഓരോരുത്തരും നമ്മുടെ ദിവസത്തിൽ എത്ര മണിക്കൂറുകൾ മൊബൈൽ ഫോണിൽ ചെലവഴിക്കുന്നു?
വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തുടങ്ങി എന്തെല്ലാം എന്തെല്ലാം നൂതന സംവിധാനങ്ങളുണ്ടോ അവയെല്ലാം നിമിഷമൊഴിയാതെ വാച്ച് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ അനർഘമായ ഒരുപാട് സമയം നാം ചെലവഴിക്കുകയാണ് ഇതിനു വേണ്ടി. അത്രയും സമയം ഞാൻ ചോദിക്കട്ടെ, ആ സമയത്തിൻ്റെ 10-ൽ ഒരംശമെങ്കിലും ഒരു ദിവസം പരിശുദ്ധ ഖുർആനിലെ ഒരു പേജെങ്കിലും വായിക്കാനോ പഠിക്കാനോ ഞാനോ നിങ്ങളോ സമയം കണ്ടെത്തുന്നുണ്ടോ? ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉത്ബോധനത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. നമുക്കോരോരുത്തർക്കും ചിന്ത അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ സംബന്ധിച്ചല്ല, നമുക്ക് കിട്ടാതെ പോയ ഐശ്വര്യങ്ങളെ സംബന്ധിച്ച്, എനിക്കില്ലാതെ പോയ സമ്പാദ്യത്തെ സംബന്ധിച്ച്, എൻ്റെ കയ്യിൽ നിന്നും വഴുതി പോയ വലിയ വലിയ പറമ്പുകളും എസ്റ്റേറ്റുകളും ഒരുപാടുണ്ടായിരുന്നു. അന്ന് കറൻസിക്ക് ക്ഷാമമില്ലാതിരുന്ന കാലഘട്ടത്തിൽ അത് കൈക്കലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ചിന്തയാണ് ഓരോരുത്തരെയും ഭരിക്കുന്നത്. ഇത് മനുഷ്യരെ നിരാശയിലാഴ്ത്തും. നമ്മൾ വാസ്തവത്തിൽ നമുക്ക് അള്ളാഹു ചെയ്തിട്ടുള്ള മഹത്തായ അനുഗ്രഹത്തെ സംബന്ധിച്ച് ബോധവാന്മാരല്ലാത്തത് കൊണ്ടാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം നിസ്സാരമായി ഗണിക്കുന്നത്. മൻ അസ്ബഹ ഫീ ആമിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജസദിഹി വഇൻദഹു ഖൂതു യൗമിഹി ഫഖദ് ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ. ഒരാൾ തൻ്റെ കൂട്ടുകാർക്കിടയിൽ നിർഭയനായി നേരം വെളുപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ തൻ്റെ പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടില്ല, തൻ്റെ വീട്ടിൽ കള്ളൻ കയറിയിട്ടില്ല, തൻ്റെ സ്വത്തുക്കൾ കവർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, തൻ്റെ ആരും വംശഹത്യക്കോ നരമേധത്തിനോ വിധേയമായിട്ടില്ല, തൻ്റെ ആരും തന്നെ ജയിലുകളിൽ കഴിയുന്നില്ല. മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി, ആ രൂപത്തിൽ നിർഭയമായ രൂപത്തിൽ നേരം വെളുക്കാൻ കഴിയുന്നു. ഒന്ന്, വആഫൻ ഫീ ജസദിഹി, നല്ല ആരോഗ്യമുണ്ട് നേരം വെളുത്തപ്പോൾ, കൈകാലുകൾ പ്രവർത്തിക്കുന്നു, കിഡ്നി പ്രവർത്തിക്കുന്നു, മലമൂത്ര വിസർജനം തടസ്സമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു, കണ്ണിന് കാഴ്ചയുണ്ട്, ചെവിക്ക് കേൾവിയുണ്ട്, ചിന്താപരമായ ശേഷി നഷ്ടപ്പെട്ടിട്ടില്ല. ഇങ്ങനെയെല്ലാം ശരീരത്തിൽ സുഖമുണ്ടെങ്കിൽ വഇൻദഹു ഖൂതു യൗമിഹി, അന്നന്ന് ജീവിക്കാനുള്ള ആഹാരത്തിന്റെ വകയുമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ മനസ്സിലാക്കണം നിർഭയത്വം, അതേപോലെ തന്നെ ആഹാരം, അതേപോലെ ആരോഗ്യം, ഈ മൂന്ന് കാര്യങ്ങളും ഒരാൾക്കുണ്ടെങ്കിൽ ഫഖദ് ഹീസത്ത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവ് അയാൾക്ക് ജന്മാവകാശം തീരെഴുതി കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയേണ്ടത്. ഹിയാസ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പൊസഷൻ എന്നാണ് അർത്ഥം. ഒരാൾക്ക് കൈവശാവകാശം കൊടുക്കുക, പൊസഷനിൽ കൊടുക്കുക, ഹിയാസ എന്ന് പറഞ്ഞാൽ അതാ. അപ്പൊ ദുനിയാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല ജന്മം തീരാക്കി തന്നിരിക്കുന്നു എന്ന മനസ്സാണ് ഈ മഹത്തായ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ആത്മപരിശോധനയ്ക്ക് നാം തയ്യാറാവണം. ആത്മപരിശോധന നാം നടത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാക്കുകൾ കേൾക്കണമോ? യൗമ യബ്അസുഹുമുല്ലാഹു ജമീഅ. അന്നേ ദിവസം എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടും. പുനരുത്ഥാന നാളിൽ അല്ലാഹു എഴുന്നേൽപ്പിക്കിട്ട് ഫയുനബ്ബിഉഹും ബിമാ അമിലൂ, അവർ ചെയ്തിട്ടുള്ള എല്ലാ കർമ്മങ്ങളും അവർക്കറിയിച്ചു കൊടുക്കും. അഹ്സാഹുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അതെണ്ണിക്കണക്കാക്കിയിട്ടുണ്ട്. അഹ്സാഹുല്ലാഹ്, ഓരോ കർമ്മവും അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണിക്കണക്കാക്കിയിട്ടുണ്ട്. വനസൂഹു, പക്ഷേ അവർ മറന്നുപോയിട്ടുണ്ട് പല കാര്യങ്ങളും. എന്താ അർത്ഥം? ശൈശവകാലത്ത് ചെയ്ത പ്രവർത്തനങ്ങൾ, കൗമാരഘട്ടത്തിലും ബാല്യകാലത്തിലും യുവത്വത്തിലും ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും അതൊക്കെ എനിക്കും നിങ്ങൾക്കും ഇപ്പോൾ ഓർമ്മയുണ്ടോ? വാർദ്ധക്യത്തിന്റെ അവശതകളിൽ നാം ഓരോരുത്തരും അള്ളാഹുവിനെ ഓർക്കാതെ ജീവിച്ചു കൂട്ടിയ നിമിഷങ്ങൾ നമുക്കോർമ്മയുണ്ടോ? പക്ഷേ അറിയണം, ശൈശവം മുതൽ, കുട്ടിക്കാലം മുതൽ, ബാല്യകാലത്ത്, കൗമാരഘട്ടത്തിൽ, യുവത്വത്തിന്റെ കാലഘട്ടത്തിൽ, മധ്യവയസ്സിൽ, വാർദ്ധക്യത്തിൽ എന്തെല്ലാം പ്രവർത്തനങ്ങൾ നാം നടത്തിയിട്ടുണ്ടോ? അഹ്സാഹുല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തെറ്റുപറ്റാത്ത രൂപത്തിൽ അവയെല്ലാം എണ്ണിക്കണക്കാക്കിയിട്ടുണ്ട്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത് മിൻ സൂഅ. അന്ന് ചെയ്തിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ ചീത്ത കാര്യങ്ങളും അള്ളാഹുവിന്റെ സന്നിധിയിൽ ഹാജരാക്കപ്പെടുന്ന ദിവസം യവദ്ദു, മനുഷ്യൻ കൊതിച്ചു പോകും. ലൗ അന്ന ബൈനഹ വബൈനഹു അബദം ബഈദാ, ഈ കർമ്മത്തിനും തനിക്കുമിടയിൽ ധാരാളക്കണക്കിൽ ദൂരം അകലമുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് ഓരോരുത്തരും കൊതിച്ചു പോകും. ഉമർ റളിയല്ലാഹു അൻഹു ആത്മപരിശോധന എന്ന വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമ്മുടെ മനസ്സിൽ ഈ പുതുവത്സരത്തിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ മുദ്രണം ചെയ്യണം. ഒരു മാസം, ഒരു വർഷം വിടവാങ്ങുന്നു, ഒരു പുതുവത്സരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. ഇതായിരിക്കണം നമ്മുടെ മനസ്സിലെ മന്ത്രം. ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസബു. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ ചെയ്യുക. ഓരോ ദിവസവും രാത്രിയിൽ കിടക്കാൻ നേരം നാം ഓരോരുത്തരും നമ്മെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുക. ഇന്ന് എത്ര നമസ്കാരം Jamaath ആയി നമസ്കരിച്ചു? ഇന്ന് എത്ര ഖുർആനിലെ സൂക്തങ്ങൾ നാം ഓതി പഠിച്ചു? എത്ര മനപ്പാഠമാക്കി? എത്ര ആളുകളെ സഹായിച്ചു? മാതാപിതാക്കന്മാർക്ക് എന്തെല്ലാം സേവനങ്ങൾ ചെയ്തു? ബന്ധങ്ങൾ നന്നാക്കുവാൻ എന്തെല്ലാം സംഭാവനകൾ അർപ്പിച്ചു? പൊട്ടിപ്പോയ ബന്ധങ്ങൾ നന്നാക്കുവാൻ എത്രമാത്രം ത്യാഗങ്ങൾ സഹിച്ചു? അങ്ങനെ ദാനധർമ്മങ്ങൾ, ആരാധനകൾ, അനുഷ്ഠാനങ്ങൾ തുടങ്ങി ജനസേവന പ്രവർത്തനങ്ങൾ, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നാം കിടക്കുന്ന വേളയിൽ ആത്മപരിശോധനയോടുകൂടി ചിന്തിക്കുക. എന്ത് ചെയ്യാൻ സാധിച്ചു? തെറ്റുകളുണ്ടാവും. എത്ര തെറ്റുകൾ ചെയ്തു, എത്ര കുറ്റങ്ങൾ ചെയ്തു, എത്ര പരദൂഷണം പറഞ്ഞു, എത്ര ഏഷണി പറഞ്ഞു, എത്ര ശത്രുതകൾ ഉണ്ടാക്കി, എല്ലാ ബന്ധങ്ങൾ അകറ്റി, ഇങ്ങനെ കുറേ കാര്യം ഉണ്ടാവുമല്ലോ. എത്ര സാമ്പത്തിക കുറ്റങ്ങൾ ചെയ്തു, ഇതാണ് ആത്മപരിശോധന സത്യസന്ധമായ രൂപത്തിൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ ചെയ്യുക. വസിനൂഹാ ഖബ്ല അൻ തൂസനൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങൾ തൂക്കി നോക്കുന്നതിന് മുമ്പായി നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ തൂക്കി നോക്കി കണക്കാക്കുക. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഫഇന്ന അഹ്വന അലൈക്കും ഫിൽ ഹിസാബി ഗദാ അൻ തുഹാസിബു അൻഫുസകുമുൽ യൗം. നാളെ ലളിതമായ വിചാരണ നേരിടുന്ന വ്യക്തി ആരെന്ന് വെച്ചാൽ ഇന്ന് സ്വന്തം ആത്മപരിശോധന നടത്തിക്കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. ഇന്ന് സ്വന്തം കണക്കെടുത്തുകൊണ്ട് ആത്മവിമർശനത്തോടും ആത്മപരിശോധനയോടും കൂടി ജീവിക്കുന്ന വ്യക്തിയാണ് നാളെ ലളിതമായ രൂപത്തിൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ എത്തുക. വതസയ്യനൂ ലിൽ അർളിൽ അക്ബർ, വതസയ്യനൂ ലിൽ അർളിൽ അക്ബർ. ആ മഹത്തായ ഗൗരവത്തോടു കൂടിയിട്ടുള്ള മഹ്ശറാ ദിനത്തിൽ ഓരോരുത്തരും പ്രദർശിപ്പിക്കപ്പെടുന്ന സന്ദർഭമുണ്ടല്ലോ, അതിനുവേണ്ടി നിങ്ങൾ അണിഞ്ഞൊരുങ്ങുക. തസയ്യനൂ എന്ന് പറഞ്ഞാൽ എല്ലാ ചമയങ്ങളോടും കൂടി നിങ്ങൾ അണിഞ്ഞൊരുങ്ങുക. യൗമഇദിൻ തുഅറളൂന ലാ തഖ്ഫാ മിൻകും ഖാഫിയ. അന്ന് അല്ലാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ എക്സിബിറ്റ് ചെയ്യപ്പെടും. ആ സന്ദർഭത്തിൽ ആർക്കും ഒരു മറയും ഉണ്ടാവുകയില്ല. ഓരോരുത്തരും ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു മറയുമില്ലാതെ തിരശീലയിൽ കാണുന്ന രൂപത്തിൽ ലോകത്തുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളുടെയും മുമ്പിൽ കാണിക്കപ്പെടുന്ന എക്സിബിഷൻ ഡേയാണ് മഹ്ശർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി അതാണ് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്, പടച്ചവനെ, എല്ലാ ജനങ്ങളെയും കോടാനക്കോടി മനുഷ്യരെയും ആദം അലൈഹിസ്സലാം മുതൽ അവസാനത്തെ നിമിഷം വരെ ഈ ഭൂലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളെയും നീ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭത്തിൽ പടച്ചവനെ, എൻ്റെ കർമ്മങ്ങൾ ഈ ജനകോടികളെ കാണിച്ചുകൊണ്ട് ഞാൻ വഷളാക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥനയത്. അവൻ്റെ യഥാർത്ഥമായ അടിമകളായി ജീവിച്ച് വരും വർഷങ്ങളെ സന്തോഷത്തോടും ഭക്തിയോടും കൂടി എതിരേൽക്കുവാൻ, വളരെ പശിമയാർന്ന ഇസ്ലാമികമായ മനസ്സോടുകൂടി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ലഭിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.